കേരളം നമ്പർ വൺ എങ്കിൽ മരണത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആകരുത്. മനുഷ്യനെ കൊല്ലാത്ത റോഡ് വേണം. റോഡുകളുടെ കുഴിയിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സ്വർണക്കടത്ത്, സർക്കാരിന് ബന്ധമുള്ള കുംഭകോണം, അഴിമതി കേസിൽ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗം വരെയെന്ന രൂക്ഷ വിമർശനവുമായി അമിത്ഷാ കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നിരുന്നു. LDF അഴിമതിയുടെ ചെളിക്കുണ്ടിലാണെന്നും UDFും അഴിമതിയിൽ മോശമല്ലെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ നുണ പറയുകയാണെന്നും കണക്കുകൾ താൻ പറയാമെന്നും അഴിമതികളും അക്രമങ്ങളും നിറഞ്ഞ സ്വന്തം ഭരണത്തിന്റെ വീഴ്ചകൾ മറയ്ക്കാനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നതെന്നും അമിത്ഷാ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത് 772 കോടിയിലധികം രൂപ, സർക്കാർ ചിലവഴിച്ചത് 108 കോടി മാത്രമെന്നുള്ള വിമർശനം. തിരുവനന്തപുരം, കോട്ടയം മെഡിക്കൽ കോളേജുകളിലെ വീഴ്ചയിൽ അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തിയ ആരോഗ്യവകുപ്പെന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ റോഡുകളുടെ തകർച്ചയിലും വർദ്ധിച്ചുവരുന്ന അപകടങ്ങളിലും കേരള ഹൈക്കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. റോഡുകളുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരാമർശം. എഞ്ചിനീയർമാർ എന്താണ് ചെയ്യുന്നത്? റോഡിലെ കുഴിയിൽ വീണ് ഒരാൾ മരിച്ചാൽ അതിപ്പോൾ വാർത്തയല്ല. ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടായാൽ എഞ്ചിനീയർമാർ നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. റോഡ് തകർന്നു കിടക്കുന്ന സ്ഥലത്ത് അപായ ബോർഡ് പോലുമില്ല. അതിനുപോലും എഞ്ചിനീയർമാർ തയ്യാറാകുന്നില്ല. കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ല. Kaloor Kadavanthra MG road, Kaloor road എവിടങ്ങൾ എല്ലാം റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. റോഡിലെ കുഴികൾ കാണാൻ എഞ്ചിനീയർമാർക്ക് പറ്റില്ലെങ്കിൽ അവർ വേണ്ട. കേരളം നമ്പർ വൺ എങ്കിൽ മരണത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആകരുതെന്നും ഹൈക്കോടതി വിമർശിച്ചു. രാജ്യാന്തര നിലവാരമുള്ള റോഡ് വേണമെന്ന് പറയുന്നില്ല. മനുഷ്യനെ കൊല്ലാത്ത റോഡ് വേണം. അത് മാത്രമാണ് സാധാരണക്കാരുടെ ആവശ്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. റോഡുകളുടെ ശോചനീയ അവസ്ഥ സംബന്ധിച്ച ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ഭരണ നിർവഹണത്തിലെ വീഴ്ചയാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. എഞ്ചിനീയർമാർ റോഡുകൾ പരിശോധിച്ച് കോടതിക്ക് റിപ്പോർട്ട് നൽകണം. ഓരോരുത്തരുടെയും കീഴിലുള്ള റോഡുകളിൽ എത്ര കുഴികളുണ്ടെന്ന് റിപ്പോർട്ടിൽ അറിയിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലും ഹൈക്കോടതി വിമർശിച്ചു. കോടതിയുടെ ഉത്തരവുകൾ സ്വകാര്യ ബസ് ഉടമകൾ പാലിക്കുന്നില്ല. അശ്രദ്ധയോടെയുള്ള ഡ്രൈവിംഗ് എത്ര പേരുടെ ജീവൻ എടുക്കുന്നു. അപകടങ്ങൾ തുടർക്കഥയാകുന്നുവെന്നും കോടതി വിമർശിച്ചു. സംസ്ഥാനത്ത് എല്ലായിടത്തും ഇതുതന്നെയാണ് അവസ്ഥ. ബസ്സുകളുടെ അമിത സ്പീഡ് റിപ്പോർട്ട് ചെയ്യാൻ ടോൾ ഫ്രീ നമ്പർ സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. അത് നടന്നില്ല. രാജ്യത്തിന് മുതൽക്കൂട്ടാവേണ്ട എത്ര യുവാക്കളാണ് നിരത്തിൽ പൊലിഞ്ഞതെന്നും ഹൈക്കോടതി ചോദിച്ചു. കൊച്ചിക്ക് വേണ്ടി ഗതാഗത വകുപ്പ് നിർദ്ദേശിക്കുന്ന എല്ലാ സുരക്ഷാ സംരംഭങ്ങളും ആവശ്യമായ ഭേദഗതികളോടെ സംസ്ഥാനത്തുടനീളം സൂക്ഷ്മമായി നടപ്പാക്കണമെന്നും ഉത്തരവിട്ടു. സ്വർണ്ണക്കള്ളക്കടത്ത് സംസ്ഥാന സർക്കാരിന് ബന്ധമുള്ള ഏറ്റവും വലിയ അഴിമതിയാണെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഒരു അഴിമതി കേസിൽ മുഖ്യമന്ത്രിയുടെ ബന്ധു തന്നെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും LDF അഴിമതിയുടെ ചെളിക്കുണ്ടിലാണെന്നും അമിത്ഷാ പറഞ്ഞു. അഴിമതിക്കാരനെന്ന വിമർശനം രാഷ്ട്രീയ വിരോധം കൊണ്ടാണെന്ന് പറയുന്നത് ശരിയല്ല.
കേരള ഹൈക്കോടതി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ അന്വേഷണം നടത്തണമെന്ന് വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് സഹകരിക്കുന്നില്ലെന്ന വാദം മുഖ്യമന്ത്രി Pinarayi വിജയൻ നെയ്തെടുത്തിട്ടുള്ള നുണയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അഴിമതികളും അക്രമവും നിറഞ്ഞ സ്വന്തം ഭരണത്തിന്റെ വീഴ്ചകൾ മറയ്ക്കാനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത്. അതല്ല, സത്യസന്ധമാണ് ആക്ഷേപങ്ങളെങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ നൽകിയ സഹായങ്ങളുടെ കണക്ക് പ്രസിദ്ധീകരിക്കാത്തതെന്നും അദ്ദേഹം ചെയ്യില്ലെന്നും എന്നാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി താൻ കണക്കുകൾ പറയാമെന്നും വിശദീകരിച്ച് അമിത്ഷാ കണക്കുകളും പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിൽ നിരത്തിയിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 772 കോടി എത്തിയപ്പോഴും സംസ്ഥാന സർക്കാർ ഇതുവരെ ചെലവഴിച്ചത് 108 കോടിയോളം മാത്രം. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് 21 കോടി രൂപയും CMDRFിൽ നിന്ന് 86 കോടി രൂപയും സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭ്യമായ തുകയിൽ നിന്ന് ഈ മാസം വരെ ചെലവഴിച്ചെന്നാണ് വിവരാവകാശ നിയമപ്രകാരം വയനാട് കളക്ടറേറ്റിൽ നിന്ന് ലഭിച്ച മറുപടി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയുടെ മാതാവ് കൊല്ലപ്പെട്ടതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ഉപകരണങ്ങൾ ലഭ്യമാകാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയതും സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടുകൾ ആരോഗ്യവകുപ്പ് പൂഴ്ത്തി. ഈ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളും ആവശ്യപ്പെട്ടുള്ള വിവരാവകാശ അപേക്ഷകൾക്ക് തരില്ല എന്നാണ് ആരോഗ്യവകുപ്പിന്റെ മറുപടി. വിവാദമായതും ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതുമായ വിഷയങ്ങളിലെ റിപ്പോർട്ടുകൾ പൊതു താൽപര്യമുള്ളതല്ല എന്ന വിചിത്രമായ കാരണം ചൂണ്ടിക്കാട്ടിയാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിടാത്തത്. ഇത് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണെന്നാണ് വിവരം. റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടെന്നതാണ് അത് പൂഴ്ത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്.